നിങ്ങൾക്ക് ഒരു 2 സെക്കൻഡ് സമയം മാത്രം മതി ഈ ഒരു ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ. സോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ കവർ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോയ് കൃഷ്ണയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒഡീഷയുടെ ഈ ഒരു സീസൺ അവസാനിച്ചു. അതോടുകൂടി റോയ് കൃഷ്ണയും ഒഡീഷയും തമ്മിലുള്ള കോൺട്രാക്ട് അവസാനിച്ചു. ഇനിയൊരു പുതിയൊരു കോൺട്രാക്ട് റോയ് കൃഷ്ണ ഒഡീഷ FCയുമായിട്ട് സൈൻ ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ റോയ് കൃഷ്ണയെ സൈൻ ചെയ്യാൻ രണ്ട് ക്ലബ്ബുകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സും രണ്ട് മുംബൈ സിറ്റി FCയും. പക്ഷേ നമ്മുടെ റോയ് കൃഷ്ണയ്ക്ക് വീണ്ടും കൊൽക്കത്തയിലേക്ക് പോകാനാണ് താല്പര്യമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അദ്ദേഹം കൊൽക്കത്തയിലേക്ക് തന്നെ പോകാൻ ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ദിമിത്രിയോസ് പോവുകയാണെങ്കിൽ വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നോക്കാൻ പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് റോയ് കൃഷ്ണ. പിന്നെ മുംബൈ സിറ്റിയുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്. വലിയ പ്രൊഫൈൽ ഇല്ലാത്തൊരു സ്ട്രൈക്കറിനെയാണ് അവർ അവസാനമായിട്ട് കൊണ്ടുവന്നത്. എന്തായാലും അടുത്ത സീസണിൽ അദ്ദേഹത്തെ മാറ്റിയിട്ട് ചിലപ്പോൾ റോയ് കൃഷ്ണയെ അവരെത്തിക്കാൻ ശ്രമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു വലിയ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം മോഹൻ ബഗാൻ വലിയ വലിയ സൈനികൾ നോക്കാനാണ് എപ്പോഴും നോക്കുന്നത്. ചെറിയ ചെറിയ സൈനിങ് ഒന്നും അവരുടെ ലിസ്റ്റിലില്ല. എന്തായാലും മറ്റൊരു വലിയ സൈനിങ്ങാണ് അവരുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ചിലിയൻ ലെജൻഡായ അലക്സിസ് സാഞ്ചസിനെ അവർ സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഏതാണ്ട് 35 വയസ്സുള്ള Alexis sanches കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്റർ മിലാന് വേണ്ടിയാണ്. കരിയറിൻ്റെ അവസാന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാനിലേക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അലക്സിസ് സാഞ്ചസിൻ്റെ ആ ഒരു കോൺട്രാക്ട് ഈ ഒരു ജൂണിൽ അവസാനിക്കും. നമുക്കറിയാം സഞ്ജീവ് ഗോയങ്കയാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം.